കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് Marunadan malayalee എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ചില വീഡിയോസൊക്കെ നമ്മളെല്ലാവരെയും അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അതിൽ reena എന്നുള്ള യുവതി കൊടുത്തിരിക്കുന്ന ഒരു ഇന്റർവ്യൂവിനെ കുറിച്ചാണ്. അതിൻ്റെ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എല്ലാവരും എന്താണ് V2S, എന്താണ് Havana Syndrome, എന്താണ് MK ultra എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. reena പറയുന്നത് ആരൊക്കെയോ അവരെ പിന്തുടരുന്നുണ്ട് എന്നാണ്. തികച്ചും അപരിചിതരായിട്ടുള്ള ആരൊക്കെയോ അവരെ ശല്യപ്പെടുത്തുന്നുണ്ട്, അവരെ ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നാണ്. ചില സമയങ്ങളിൽ മറ്റാർക്കും കേൾക്കാൻ കഴിയാത്ത ചില വാക്കുകൾ, ചില കമാൻഡ്സ് ഒക്കെ അവരുടെ ചെവികളിൽ മുഴങ്ങി കേൾക്കാറുണ്ട്. അജ്ഞാതരായിട്ടുള്ള ആരോ എന്തൊക്കെയോ ഡിവൈസുകൾ ഉപയോഗിച്ച് അവരുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് reena വാദിക്കുന്നത്. എന്തിന് reena എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് ഉത്തരമൊന്നുമില്ല. എന്നാൽ ഈ അജ്ഞാത ശക്തികൾ തന്നെ ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് reena അഭിപ്രായപ്പെടുന്നത്. അവരിതിലേറെക്കുറെയൊക്കെ വിജയിക്കുകയും ചെയ്തു. കാരണം ഓസ്ട്രേലിയയിൽ നല്ലൊരു ജോലി ഉണ്ടായിരുന്ന റീനയ്ക്ക് ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവർ നാട്ടിലുണ്ട്. ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് reena ഒരുപാട് കാലം ഡിപ്രഷനിലായിരുന്നു. ഇപ്പോൾ അവർ പൊതുസമൂഹത്തോടും അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണകൂടത്തോടും താൻ അനുഭവിച്ച എല്ലാവിധ സങ്കടങ്ങളെക്കുറിച്ചും ഒരു തുറന്ന പറച്ചിലിന് തയ്യാറായിട്ടാണുള്ളത്. വെറുതെ ഒരു തുറന്നു പറച്ചിലല്ല, അവരുടെ കയ്യിൽ അവർക്ക് സംഭവിച്ച കാര്യങ്ങളുടെ എല്ലാം ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളുമുണ്ട്. റീനയ്ക്കിപ്പോൾ ആവശ്യം സുരക്ഷിതത്വമാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തി എന്ന രീതിയിലുള്ള പ്രൈവസിയാണ്. reena ഇക്കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തോടും പോലീസിനോടും ഇതിനു മുൻപും പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവർ പറയുന്നത് ആരും വിശ്വസിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, reena പറയുന്ന ഓരോ കാര്യങ്ങളും വളരെയധികം അവിശ്വസനീയമായിരുന്നു. അപ്പോൾ ഇതൊക്കെ റീനയുടെ തോന്നലുകളായിരിക്കുമോ? അതോ ശരിക്കും എന്തെങ്കിലും ഡിവൈസ് ഉപയോഗിച്ച് മനുഷ്യ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുമോ? എന്താണ് reena പറയുന്ന ഈ V2Sഉം MK അൾട്രായും അതുപോലെ ഹവാന സിൻഡ്രോമും ഒക്കെ? ഓരോന്നായിട്ട് വിശദീകരിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുമല്ലോ. അമേരിക്കയ്ക്കും സോവിയറ്റ് യൂണിയനും ഇടയിൽ കോൾഡ് വാർ നടക്കുന്ന സമയത്ത് സോവിയറ്റ് യൂണിയന്റെ പക്കൽ മനുഷ്യ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന എന്തോ ഒരു ഡ്രഗോ എക്യുപ്മെന്റോ ഒക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ അമേരിക്കൻ ചാരസംഘടനയായ CIA അവരെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു രഹസ്യ പ്രോജക്റ്റിലേക്ക് നീങ്ങുകയായിരുന്നു. അതാണ് MK ultra എന്ന പ്രോജക്റ്റ്. ഇത്തരത്തിൽ ശത്രുക്കളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഡ്രഗ് ഉണ്ടാക്കുക, എന്നിട്ടത് അവരുടെ മേൽ പ്രയോഗിക്കുക എന്നുള്ളതായിരുന്നു പ്രോജക്റ്റ് MK അൾട്രായുടെ ഉദ്ദേശം. സിഡ്നി ഗോട്ട്ലിബ് എന്ന കെമിസ്റ്റാണ് അമേരിക്കയ്ക്ക് വേണ്ടി ഈ ഒരു പ്രോജക്റ്റിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്. ഈ ഒരു പ്രോജക്റ്റിന് ഒരുപാട് വർഷത്തെ ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും ആവശ്യമായിരുന്നു. ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി പരീക്ഷണ വസ്തുക്കളാക്കേണ്ടി വന്ന മനുഷ്യരെ അവർ ശാരീരികമായും മാനസികമായും ടോർച്ചർ ചെയ്യുകയും LSD പോലെയുള്ള ലഹരി മരുന്നുകൾ അവരുടെ ശരീരത്തിൽ കുത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണ് തുറന്നിരിക്കുമ്പോഴും അടച്ചു വെക്കുമ്പോഴും യഥാർത്ഥമല്ലാത്ത പല കാര്യങ്ങളും കാണുക, അത്തരത്തിലുള്ള പല ഡില്യൂഷൻസും അനുഭവപ്പെടുക, അകാരണമായി ഭയം തോന്നുക, ഇതൊക്കെ ഈ LSD പോലെയുള്ള ലഹരി മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ടാണ് പറയുന്നത്. വർഷങ്ങളുടെ പരീക്ഷണത്തിനൊടുവിൽ ചില മരുന്നുകളുടെ സഹായത്തോടെ മനുഷ്യ മനസ്സുകളെ നിയന്ത്രിക്കാൻ നിയന്ത്രിക്കാനാവുമെന്നും അത് തെളിയിച്ചതായും CIAയുടെ പല റിപ്പോർട്ടുകളിലും പറയുന്നുണ്ട്. ചില മരുന്നുകളുടെ സഹായത്തോടെ മനുഷ്യ മനസ്സിന്റെ ഫ്രീക്വൻസിയെ ലോ മോഡിലേക്കാക്കുക, എന്നിട്ടൊരു രഹസ്യ ടെക്നോളജി ഉപയോഗിച്ച് അതിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക. ഇതായിരുന്നു പ്രോജക്ട് MK ultra. ഓസ്ട്രേലിയയിലായിരിക്കുമ്പോൾ റീനയെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഗാങ് സ്റ്റോക്ക് ചെയ്തിരുന്നു. അതായത് ഒരു കൂട്ടം അപരിചിതർ ചേർന്ന് റീനയെ പിന്തുടർന്നിരുന്നു. ചില വാഹനങ്ങൾ ഉപയോഗിച്ച് അവരെ അപകടപ്പെടുത്താനായിട്ട് ശ്രമിച്ചിരുന്നു. ഇത്തരത്തിൽ ഭയം കൊണ്ട് എപ്പോഴും റീനയുടെ മനസ്സിന്റെ ഫ്രീക്വൻസി ലോ മോഡിലായിരിക്കും. ആ സമയത്താണ് റീനയുടെ മനസ്സിനെ അവർ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചത് എന്നാണ് റീന അവകാശപ്പെടുന്നത്. റീന മാത്രമല്ല, ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോയ ധാരാളം ആളുകൾ, ധാരാളം ടാർഗറ്റഡ് ഇൻഡിവിജ്വൽസ് നമ്മുടെ ഈ ലോകത്തെമ്പാടുമുണ്ട്. എന്തുകൊണ്ട് റീന, അല്ലെങ്കിൽ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചില ആളുകൾ മാത്രം ഇരകളാകുന്നു? നമ്മൾ അറിയാതെ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഒരു ഡ്രഗ് ഇഞ്ചെക്ട് ചെയ്യാനാവുക? ഇതൊക്കെ ആയിരിക്കും നിങ്ങൾക്കിപ്പോൾ തോന്നുന്ന സംശയം. ഇതിനുള്ള ഉത്തരമാണ് തുടർന്ന് നമ്മൾ വീഡിയോയിൽ അങ്ങോട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മനുഷ്യ മനസ്സ് പോലെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് പഠിക്കുക, അതിനെ നിരീക്ഷിക്കുക, അതിനെ നിയന്ത്രിക്കുക എന്നൊക്കെയുള്ളതിന് ഒരുപാട് നല്ലതും ചീത്തയുമായിട്ടുള്ള ഉദ്ദേശങ്ങൾ ഉണ്ടാകാം. ഇനി ഉദ്ദേശം എന്തു തന്നെ ആയാലും ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ അയാളുടെ ചിന്തകളെ സ്വാധീനിക്കുന്നത് ഒരു ക്രൈമായിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമാത്രമാണോ, ഒരാളുടെ സമ്മതമില്ലാതെ അയാളുടെ ശരീരത്തിൽ ഡ്രഗ് ഉപയോഗിക്കുന്നതും വളരെ ശിക്ഷാർഹമായിട്ടുള്ള നടപടിയാണ്. അതെങ്ങനെയാണ് നമ്മുടെ അറിവില്ലാതെ നമ്മുടെ ശരീരത്തിൽ ഒരാൾക്ക് ഡ്രഗ് ചെയ്യാനാവുക എന്നുള്ളൊരു സംശയം നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും. വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ വാങ്ങിക്കഴിക്കുന്ന പാക്കറ്റ് ഫുഡ് മുതൽ നമ്മൾ വാങ്ങിക്കുടിക്കുന്ന ബോട്ടിൽഡ് വാട്ടർ വരെ എന്തിനും ഏതിനും നമ്മുടെ ശരീരത്തെ ഡ്രഗ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ഡ്രഗ് ചെയ്യപ്പെട്ട ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ഫ്രീക്വൻസി എപ്പോഴും ലോ മോഡിലായിരിക്കും. അങ്ങനെയുള്ളൊരു മനസ്സിനെ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ സാധിക്കും എന്നാണ് ഇവർ പറയുന്നത്. ബീസ്റ്റ് എന്നാണ് ആ സൂപ്പർ കമ്പ്യൂട്ടറിനെ വിളിക്കുന്നത് എന്നാണ് റീന പറയുന്നത്. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ തോന്നുമെങ്കിലും ഇതിലൊക്കെ നമ്മൾ അറിയാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാകാത്ത ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നിങ്ങൾ തനിച്ചൊരു സ്ഥലത്തിരിക്കുകയാണെന്ന് വിചാരിക്കുക. പെട്ടെന്ന് നിങ്ങളുടെ ചെവിയിൽ ഒരു കമാൻഡ് കേൾക്കുന്നു. ചുറ്റും ആരുമില്ല. പിന്നെ എവിടെ നിന്നാണ് ഈ ശബ്ദം വരുന്നത്? ഇതിനെയാണ് V2S അഥവാ വോയിസ് ടു സ്കൾ എന്ന ടെക്നിക്കായിട്ട് കണക്കാക്കുന്നത്. ചില പ്രത്യേക ഉപകരണങ്ങൾ ഉപയോഗിച്ച് ആരൊക്കെയോ നിങ്ങളുടെ തലച്ചോറിലേക്ക് അയക്കുന്ന മെസ്സേജുകളാണ് ശബ്ദങ്ങളുടെ രൂപത്തിൽ നിങ്ങൾക്ക് കേൾക്കാനാകുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ ആരും നിങ്ങളെ വിശ്വസിച്ചു എന്ന് വരില്ല. ഒരുപക്ഷെ ഡോക്ടർമാർ പോലും നിങ്ങളെ ഒരു മാനസിക രോഗിയായി കണ്ടേക്കാം. അതായത് ടെക്നിക്കലി V2S ഉപയോഗിച്ചാൽ ആർക്കും ആരെയും ഒരു മാനസിക രോഗിയാക്കി മാറ്റാൻ പറ്റും. മൊബൈൽ ഫോണിൽ സന്ദേശങ്ങൾ അയക്കുന്നത് പോലെ ഈസിയാണോ തലച്ചോറിലേക്ക് സന്ദേശങ്ങൾ അയക്കാൻ? ഇതൊരു സ്വാഭാവികമായിട്ടുള്ള സംശയമാണ്. നമ്മുടെ തലച്ചോറിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഫിംഗർ പ്രിന്റ് പോലെ തന്നെ നമ്മുടെ തലച്ചോറിന്റെ പാറ്റേണും യുണീക്കാണ്. അതായത് ഒരാളുടെ തലച്ചോറിന്റെ പാറ്റേൺ ആയിരിക്കില്ല മറ്റൊരാൾക്ക്. അതുകൊണ്ട് തന്നെ ചില പ്രത്യേക ഫ്രീക്വൻസികൾ അതുമായി പെയർ ചെയ്യപ്പെടുന്ന തലച്ചോറുകളിൽ മാത്രമേ റിസീവ് ആവുകയുള്ളൂ. ഒരുപക്ഷെ ആ തലച്ചോറുള്ളത് എനിക്കാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കാകാം. ഒരിക്കൽ പെയർ ചെയ്യപ്പെട്ടാൽ നിങ്ങൾ അവരുടെ ഭാഷയിൽ ടാർഗറ്റഡ് ഇൻഡിവിജ്വൽ ആണ്. ഇതെങ്ങനെയാണ് ദോഷമായിട്ട് വരുന്നതെന്ന് നോക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ തലച്ചോറിലേക്ക് സന്ദേശം അയക്കുന്ന വ്യക്തി നിങ്ങളെ കൊണ്ട് തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യിപ്പിച്ചാലോ, നിങ്ങളെ ഒരു കുറ്റവാളിയാക്കിയാലോ, ഒരു ഇമാജിനേഷൻ അല്ലെങ്കിൽ ഒരു കോൺസ്പിരസി തിയറിക്കും അപ്പുറം ഇത് റിയാലിറ്റിയിൽ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കേരളത്തിൽ പോലും ഇതിന് ധാരാളം വിക്ടിംസ് ഉണ്ട്. സ്വയം നിയന്ത്രിക്കാനാവാതെ ചെവിയിൽ കേൾക്കുന്ന ശബ്ദത്തിന് അടിമപ്പെട്ട് ആത്മഹത്യ ചെയ്തവർ പോലുമുണ്ട്. 1973 നിർത്തലാക്കപ്പെട്ട MK ultra അത് രഹസ്യമായിട്ട് ഇപ്പോഴും തുടരുന്നുണ്ടെന്നും അവരുടെ പഠനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നും ഉള്ളതിനുള്ള തെളിവുകളാണ് ഈ അനുഭവസ്ഥർ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. 2016 മുതൽ അമേരിക്കയിലെ ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥർക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരു വിചിത്ര രോഗം പിടിപെടുകയാണ്, Havana Syndrome. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 200ഓളം ആളുകൾക്കാണ് ഈ രോഗം പിടിപെട്ടതായിട്ട് പറയുന്നത്. രോഗം പിടിപെടുന്ന കൂടുതൽ ആൾക്കാരും CIA ഉദ്യോഗസ്ഥരാണ്. രോഗം പിടിപെട്ടതിന് ശേഷം സ്വയം നിയന്ത്രിക്കാനാവാതെ ചികിത്സയ്ക്കും വിശ്രമത്തിനുമൊക്കെയായിട്ട് എല്ലാവരും ജോലി ഉപേക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തത് ക്യൂബയിലെ ഹവാനയിലാണെങ്കിൽ അവസാനത്തേത് ഇന്ത്യയിലെത്തിയ CIA ഉദ്യോഗസ്ഥനായിരുന്നു. ചെവിക്കുള്ളിൽ വിചിത്രമായിട്ടുള്ള ശബ്ദങ്ങൾ കേൾക്കുക, അതികഠിനമായിട്ടുള്ള തലവേദന ഉണ്ടാവുക, ശരീരത്തിന്റെ ബാലൻസ് തന്നെ നഷ്ടപ്പെടുക, ഇതൊക്കെയാണ് രോഗലക്ഷണങ്ങൾ. ആദ്യകാലത്ത് ഇതൊരു ഡില്യൂഷനായും ചെറു മാനസിക രോഗമായിട്ടൊക്കെയാണ് മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് രോഗം ബാധിച്ചവരുടെ ബ്രെയിനിൽ കേടുപാടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയതോടെ ഈ രോഗത്തെ എല്ലാവരും സീരിയസ് ആയിട്ട് എടുക്കാനായിട്ട് തുടങ്ങി. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് അമേരിക്ക അന്വേഷിക്കാനായിട്ട് ആരംഭിച്ചു. ശക്തിയേറിയ ലേസറോ മൈക്രോവേവോ ആയിരിക്കണം ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ എന്നായിരുന്നു ആദ്യത്തെ നിഗമനം. 40ഓളം ഉദ്യോഗസ്ഥരെ വെച്ച് നടത്തിയ ഒരു പരീക്ഷണത്തിൽ ഇതിനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ഈ ആക്രമണം എങ്ങനെ തടയണമെന്ന് അമേരിക്കയ്ക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. ചൈനയ്ക്കോ റഷ്യയ്ക്കോ മാത്രമേ ഇത്രയും ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കാനാവൂ എന്നാണ് അമേരിക്ക വാദിക്കുന്നത്. പണ്ടുകാലത്ത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ടെലിപ്പതിയും വശീകരണവും കൈവശവും ഒക്കെ അന്ധവിശ്വാസങ്ങൾ എന്നുള്ള രീതിയിൽ നമ്മൾ തള്ളിക്കളഞ്ഞിട്ടുള്ളവയാണ്. എന്നാൽ അതൊക്കെ ശാസ്ത്രീയമായിട്ട് പോസിബിൾ ആണ് എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ വിക്ടിംസ് പൊതുസമൂഹത്തിൽ വന്ന് അവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ നമ്മുടെ ഭരണകൂടവും സുരക്ഷാ മേധാവികളും അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുകയും ഈ പ്രശ്നത്തെ പരിഹരിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മനുഷ്യന്മാർ റോബോട്ടുകളെ ഉണ്ടാക്കുന്ന കാലത്ത് നിന്നും മനുഷ്യർ തന്നെ പലരുടെ റോബോട്ടുകളായി മാറുന്ന കാലത്തേക്കാണോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാനുള്ള താല്പര്യം എനിക്കുണ്ട്. ഈ ഒരു വിഷയം ഇമ്പോർട്ടന്റും അർജന്റും ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.